പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് 1982 മോഡൽ DI ജീപ്പാണ്. വണ്ടി നമ്മളെ അടുത്ത് തന്നെയാണ്, വലിയ ദൂരമല്ല. നമുക്കൊന്ന് പോയി നോക്കാം.
അതെ, പണ്ടത്തെ അവകാശികളൊക്കെ പൊന്നും വില കൊടുത്ത് വാങ്ങിയ വണ്ടിയാണ്. ഇനി നമുക്ക് വണ്ടി എന്താ സ്റ്റാർട്ട് ആവില്ല, നമുക്ക് ചെന്ന് നോക്കാം. നമുക്ക് പോരെ.
ഓക്കെ, അപ്പോൾ നമ്മളെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഈ വീട്ടിലാണ് വണ്ടി കിടക്കുന്നത്. നമ്മളെ ഒരു ഫ്രണ്ടിന്റെ വീട് തന്നെയാണ്. അപ്പോൾ അകത്തായിട്ട് പാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പം സാദ്, അതേമാതിരി പുതിയ ആളുണ്ട് സിനാന്, ബ്ലോഗറാണെന്നാണ് പറയുന്നത് ആള്, അപ്കമിങ് ബ്ലോഗറാണ്. ഒരു 4 വർഷമായിട്ടാണ് ഇത് ഇങ്ങനെ നിർത്തിയിട്ടുള്ളത്. ഏകദേശം പൊടി പിടിച്ച് കിടക്കുകയാണ്. ഏതാ മീറ്റർ? സാധാരണ ജീപ്പിന് ഇങ്ങനെ മീറ്റർ കണ്ടിട്ടില്ലല്ലോ. ആരത് 4 വർഷമായിട്ട് നിർത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ വണ്ടി ആരും ഓടിക്കൂല, ഇങ്ങനെ ഇടയ്ക്ക് വെള്ളമടിച്ച് ക്ലീൻ ആക്കും. അങ്ങനെയാണ് വണ്ടീൻ്റെ കണ്ടീഷൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ബോണറ്റ് ഒന്ന് തുറന്നു നോക്കാം. ബോണറ്റ് എന്താ അവസ്ഥ അറിയില്ല, തുറന്നു നോക്കിയാലേ അറിയുള്ളൂ. നമ്മൾ ബോസാണ് തുറക്കുന്നത്. ഹസീന അവിടെ വെയിറ്റിംഗ് ആണ്. ആ ഗൈസ്, ബാറ്ററി ഇല്ല. ബോസ് എന്താ പറയണ്ടേ? വേറെ
വണ്ടിയിൽ ബാറ്ററി ഇല്ല, നമ്മൾ ലോക്കാണ്.
ബാറ്ററി നമ്മളടുത്ത് ഉണ്ട്, അതിന് പ്രശ്നമില്ല. നമുക്ക് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. വെള്ളം ഉണ്ടോ? ഒക്കെ ഉണ്ടോ? ഉണ്ടല്ലേ? ഡീസലുണ്ടോ നോക്കണം. ഇനി പമ്പ് ചെയ്ത് നോക്കാം നമുക്ക്. പമ്പ് അവിടെ നമ്മൾ പമ്പ് ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ടൈറ്റ് വരുന്നുണ്ട്. ഡീസലുള്ള പോലെയാണ് തോന്നുന്നത്. എന്തായാലും കുറച്ച് നേരം അടിച്ചു നോക്കട്ടെ. ഓക്കെ, ബാറ്ററി ഫിക്സ് ചെയ്താൽ മതി. നമുക്ക് ബാറ്ററി ഒന്ന് ഫിക്സ് ചെയ്യണം. ബോസ് ബാറ്ററി എടുത്ത് വരൂ. എത്ര കനൊക്കെ ഉണ്ടത് ഇങ്ങനെ. ഇതൊക്കെ ടെർമിനൽ ഏതാ അറിയോ?
ഇല്ലടാ.
അപ്പോൾ ഗൈസ്, നമുക്ക് ബാറ്ററി ഫിക്സ് ചെയ്ത് നോക്കാം. ലൂസാട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജീപ്പാണെന്നുണ്ടെങ്കിൽ ബാറ്ററി വെച്ചിട്ട് സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ സ്റ്റാർട്ടാവും എന്നാണ് എൻ്റെ ഒരു ഇത്, എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
ഉറപ്പാണോ?
ആകെ പൊടിയാണല്ലോ, ലൈറ്റ് ഒന്നും കത്തിയിട്ടില്ല. ബാറ്ററി കണക്ട് ആയിക്കോണല്ലേ? ആ ഗൈസ്, ഫ്യൂവലിൻ്റെത് കാണിക്കുന്നുണ്ട്. ഫ്യൂവലിൻ്റെ മീറ്റർ മാത്രം അനങ്ങുന്നുണ്ട്, ബാക്കി ലൈറ്റുകളൊന്നും ഇല്ല. ഫീസ് പോയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു മീറ്റർ ഞാൻ ആദ്യമായിട്ട് കാണാം, ഇങ്ങനത്തെ ഒരു സെറ്റപ്പ്. ഈ കണ്ടിട്ടുണ്ടോ മുമ്പ് ജീപ്പിൽ?
രണ്ടിലാണ്.
അങ്ങനെ ആദ്യമായിട്ട് കാണണം. പിന്നെ ഇത് വർക്കിംഗ് ആണ് അറിയില്ല. ഹാൻഡ് ബ്രേക്ക് ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സ്പീക്കറൊക്കെ ഉള്ള ജീപ്പ് ആദ്യമായിട്ട് കാണുക ഞാൻ. കമ്പനി കൊടുത്ത് ചിലപ്പോൾ ഉണ്ടാവും, നമ്മൾ ആദ്യമായിട്ട് കാണാണ്.
ടൊയോട്ട എന്താ ആയിട്ട്?
അതെ, ടൊയോട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം നമുക്ക്. ഫസ്റ്റ് സ്റ്റാർട്ടാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, വർക്കിംഗ് തന്നെയാണ് ആള്. പിന്നെ ഓണർ നമ്മള് റിസ്വാൻ ഭായ്. റിസ്വാൻ ഭായ് ഇപ്പോൾ ലിബിയയിലാണുള്ളത്, ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആള് വന്നിട്ട് ഇത് റീസ്റ്റോർ ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. ഒന്ന് ആക്സിഡന്റ് കൊടുത്താൽ നോയ്സ് ഒന്ന് കേട്ടോക്കാം. ആഹാ, നല്ല ഡീസൽ മണം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ വണ്ടി പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കില്ല. ജീപ്പ് പറഞ്ഞാൽ ജീപ്പ് തന്നെയാണ്. ഇനി മുറിഞ്ഞ് തൂങ്ങിയായി കഴിഞ്ഞാലും വണ്ടി ഡീസൽ വെച്ച് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ ക്രാങ്കിന് ആൾ സ്റ്റാർട്ടായി. 4 വർഷമായിട്ട് അങ്ങനെ നിർത്തിയിട്ട് ബാറ്ററി ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് ക്രാങ്ക് ചെയ്തപ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ടായി. അതാണ് ജീപ്പിന്റെ പവർ. ഗൈസ്, ഇതൊന്നും വർക്കിംഗ് അല്ല, എന്തിന്റെ സ്വിച്ചാണ്, പഴയ സിസ്റ്റം, കുറെ കാലം മുമ്പുള്ള കാസറ്റ് ഇടുന്ന സിസ്റ്റമാണ് ഇത്. കണ്ടോ, കാസറ്റ് ഒന്നും വർക്ക് ചെയ്യണില്ല. ബാക്കി പത്തിൽ പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ലൈറ്റും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. ഹോർണ് വർക്കിംഗ് ആണ്, നല്ല സ്വിച്ച് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്താണ്. പിന്നെ നമുക്ക് വണ്ടി ഒന്ന് മൂവ് ചെയ്ത് നോക്കാം. 4 വർഷമായിട്ട് വണ്ടി അനക്കിയിട്ടില്ലെന്നാ പറഞ്ഞത്, സ്റ്റാർട്ട് ചെയ്തിട്ടുമില്ല. അപ്പൊ നമുക്ക് മുത്തുട്ടി, ഇതാ മുത്തുട്ടി ഉണ്ടല്ലേ, മുത്തുട്ടിനെ ഒന്ന് അനക്കി നോക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് ഈ വണ്ടി ഒന്ന് മൂവ് ചെയ്ത് നോക്കാം, ഒന്ന് ഓടിച്ചിട്ട് വരാം. ചാട്ടം. ഇത് നല്ല ചാട്ടാണല്ലോ. ബ്രേക്കൊക്കെ ഉണ്ട് ഗൈസ്. ആഹാ, വണ്ടി പ്രത്യേകിച്ച് ജെർക്കിങ് കാര്യങ്ങള് സാധാരണ ജീപ്പിനുണ്ടാവുന്ന ഒരു ജെർക്കിങ് തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും കാണില്ല. എന്തായാലും നമുക്ക് റോഡിലൂടെ ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പൊ ഗൈസ്, വണ്ടിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് റീസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ കൊണ്ടുകൊടുക്കാൻ പറ്റും. വേറെ മെക്കാനിക്കലി ഒന്നും പ്രശ്നമില്ല. കാരണം ജീപ്പ് ഒരുവിധം അങ്ങനെ ബ്രേക്കിന് ഒരു ജാമ് വരലുണ്ട് കുറെ കാലം നിർത്തിയിട്ട്. പക്ഷെ ഇത് അങ്ങനെ ജാമൊന്നും വന്നിട്ടില്ല, കയറി പിടിക്കലുണ്ട് ബ്രേക്ക്, അങ്ങനെ പ്രശ്നം വന്നിട്ടില്ല.